നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ കൂട്ടുകക്ഷി സർക്കാരിന്റെ അരാജകത്വം മൂലം ദശലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നികുതി വർധന നേരിടേണ്ടി വരും. ആരോഗ്യ, നഴ്സിംഗ് കെയർ ഇൻഷുറൻസിലേക്കുള്ള സംഭാവനകളും വർദ്ധിക്കും. ഇത് സാധാരണക്കാരെ മാത്രമല്ല ഉയർന്ന വരുമാനക്കാരെയും ബാധിക്കും. മുൻ ധനമന്ത്രി ക്രിസ്ത്യാൻ ലിൻഡ്നറുടെ നികുതി ഇളവ് പദ്ധതികൾ ട്രാഫിക് ലൈറ്റ് മുന്നണി തകരുന്നതിന് മുമ്പ് പാസാക്കപ്പെട്ടില്ല എന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജർമ്മനിയിലെ ജീവനക്കാർക്ക് ചെലവേറിയ വർഷമായിരിക്കും. ജർമ്മനിയിൽ നാച്ചുറലൈസേഷൻ നേടുന്നവരുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം വൻ വർധന രേഖപ്പെടുത്തിയതായി സർക്കാർ കണക്കുകളിൽ വ്യക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഒരു ലക്ഷം പേരാണ് നാച്ചുറലൈസ് ചെയ്തത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. പൗരത്വ നിയമത്തിൽ വരുത്തിയ ഇളവുകളാണ് ഈ വൻ വർധനയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പൗരത്വം നേടുന്നവരുടെ എണ്ണത്തിലും ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി ഒരുന്നൂറ് പേർക്ക് പുതുതായി ജർമ്മൻ പൗരത്വം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് എൺപത്തി ഓരായിരത്തി ഏഴ് മാത്രമായിരുന്നു. സിറിയ, തുർക്കി, ഇറാഖ്, റൊമാനിയ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ നാച്ചുറലൈസ് ചെയ്തിരിക്കുന്നത്. അഞ്ചു വർഷം രാജ്യത്ത് താമസിക്കുന്നവർക്ക് റെസിഡൻസിക്ക് അപേക്ഷിക്കാനും ഇരട്ട പൗരത്വം അംഗീകരിക്കാനും അടക്കമുള്ള ഇളവുകളാണ് പൗരത്വ നിയമത്തിൽ ഒലാഫ് സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. ജർമ്മനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാർലമെന്റിൽ തുടക്കമായി. ബുധനാഴ്ച ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡിസംബർ പതിനാറിന് വിശ്വാസ വോട്ട് വിളിച്ച് പുതിയ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുമെന്ന് ചാൻസലർ ഷോൾസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ജർമ്മൻ പ്രസിഡന്റ് പാർലമെന്റ് പിരിച്ചുവിടും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തിരഞ്ഞെടുപ്പ് തീയതിയും നിശ്ചയിച്ചു. അതേസമയം നികുതി ഇളവ്, സാമ്പത്തിക വികസനം, കുട്ടികളുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കൽ, ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ്, പ്രതിമാസ പൊതു ഗതാഗത പാസിന്റെ വിപുലീകരണം, കഴിഞ്ഞയാഴ്ച ഒലാഫ് ഷോൾസ് സഖ്യം തകർന്നതിന് ശേഷം നിയമസഭയിൽ കുടുങ്ങിയ നൂറ് കരട് നിയമങ്ങളിൽ നാലെണ്ണം മാത്രമാണ് ഇവയൊക്കെ. ഫ്രീ ഡെമോക്രാറ്റുകൾ സഖ്യം വിട്ടതിനു ശേഷം അദ്ദേഹത്തിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്കും ഗ്രീൻസിനും പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ചാൻസലറുടെ സർക്കാർ ഇപ്പോൾ ഊരാക്കുടുക്കിലാണ്. ബുണ്ടസ്റ്റാഗിൽ സംസാരിച്ച ചാൻസലർ ഷോൾസ് ഫെബ്രുവരി തിരഞ്ഞെടുപ്പിന് മുമ്പ് നിരവധി നിയമനിർമ്മാണം നടത്താൻ പ്രതിപക്ഷത്തോട് സഹായം അഭ്യർത്ഥിച്ചുവെങ്കിലും യാഥാസ്ഥിതിക പാർട്ടിയായ സി ഡി യു വിമുഖതയാണ് കാണിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉണ്ടായിരുന്നിട്ടും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബുണ്ടസ്റ്റാഗ് ആദ്യമായി യോഗം ചേരുന്നതുവരെ നിലവിലെ ബുണ്ടസ്റ്റാഗ് അടിസ്ഥാനപരമായി പ്രവർത്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും പ്രാപ്തമായി തുടരും.
ബ്യൂണസ് അയേഴ്സിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്ന വിമാനത്തിൽ പ്രക്ഷുബ്ധത ഉണ്ടായി ആടി ഉലഞ്ഞത് കാരണം പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാത്രി ബ്യൂണസ് അയേഴ്സിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള ജർമ്മൻ എയർലൈനായ ലുഫ്താൻസയുടെ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് എട്ട് വിമാനത്തിലാണ് ടർബുലൻസ് ഉണ്ടായത്. അറ്റ്ലാന്റിക്കിൽ ഉടനീളം ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് എട്ട് ജംബോ ജെറ്റ് പെട്ടെന്ന് എയർ ഹോളുകളിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അഞ്ച് യാത്രക്കാർക്കും ആറ് ക്രൂ അംഗങ്ങൾക്കും നിസാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും പത്തൊൻപത് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഫ്രാങ്ക്ഫർട്ടിൽ സുരക്ഷിതമായി ഇറങ്ങിയ ശേഷം പരിക്കേറ്റവർക്ക് ഉടൻ ചികിത്സ നൽകി. പ്രക്ഷുബ്ധത ഉണ്ടായിരുന്നിട്ടും വിമാനത്തിന് അപകടമൊന്നുമില്ലെന്ന് ലുഫ്താൻസ അറിയിച്ചു. ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോണിലാണ് വിമാനം സഞ്ചരിച്ചതെന്നാണ് വിവരം. മുപ്പത്തി മൂവായിരം അടി ഉയരത്തിലാണ് ഇത് സംഭവിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിലെ ദുരന്തത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ സംഭവം. യു എസ് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ റിവിയനുമായി സഹകരിച്ച് ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള പരിവർത്തനം വർദ്ധിപ്പിക്കുന്നതിന് അഞ്ച് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ നിക്ഷേപം നടത്തുമെന്ന് ജർമ്മൻ ഓട്ടോമോട്ടീവ് ഭീമൻ വോക്സ് വാഗൻ അറിയിച്ചു. യു എസ് കാർ നിർമ്മാതാക്കളായ റിവിയൻ വികസിപ്പിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഫോക്സ് വാഗൻ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനം. മൊത്തം നിക്ഷേപത്തിന്റെ അഞ്ച് പോയിന്റ് നാല് ആറ് ബില്യൺ യൂറോയാണ് ഈ സംരംഭത്തിന്റെ മൂല്യം. റിവിയന്റെ നൂതന സോഫ്റ്റ്വെയർ, ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യ എന്നിവയിൽ ഈ പങ്കാളിത്തം കെട്ടിപ്പടുക്കുമെന്നാണ് കമ്പനി അറിയിച്ചത്. ജർമ്മനിയിലെ കൊളോൺ ആസ്ഥാനമായുള്ള സീറോ മലബാർ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സി എം ഐ സഭയുടെ സ്ഥാപകനും സാമൂഹിക പരിഷ്കർത്താവുമായ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെയും സി എം സി അംഗം ഏവുപ്രാസി അമ്മയെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചതിന്റെ പത്താം വർഷം ആഘോഷിക്കുന്നു. നവംബർ പതിനാറിന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രവൻ ദേവാലയത്തിലാണ് കൃതജ്ഞതാബലി കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ലീഫ്രവൻ ഹൗസിൽ ഉച്ചഭക്ഷണവും ഒരുക്കുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആസൂത്രണം എളുപ്പമാക്കുവാൻ രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ചാവറയച്ചനെയും ഏവുപ്രാസി അമ്മയെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. ഈ ചടങ്ങിൽ പ്രവാസി ഓൺലൈനും പങ്കെടുത്തിരുന്നു. യൂറോപ്യൻ യൂണിയൻ ബ്ലൂ കാർഡിന് അപേക്ഷിക്കാനുള്ള കുറഞ്ഞ ശമ്പള പരിധിയിൽ സ്വീഡൻ വീണ്ടും കുറവ് വരുത്തി. ഇത് പ്രകാരം എണ്ണൂറ്റി അറുപത്തിയാറ് യൂറോയെങ്കിലും പ്രതിമാസ ശമ്പളമുള്ള വിദേശികൾക്ക് ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ യോഗ്യത ലഭിക്കും. വിദഗ്ധരും വിദ്യാഭ്യാസ യോഗ്യതകൾ ഉള്ളവരുമായ വിദേശ തൊഴിലാളികളെ കൂടുതലായി രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിൽ നിർണായക ചുവടുവയ്പ്പാണ് ഇതെന്ന് സ്വീഡിഷ് കുടിയേറ്റ മന്ത്രി വ്യക്തമാക്കി. എസ്റ്റോണിയയെ നേരത്തെ സമാനമായ രീതിയിൽ ബ്ലൂ കാർഡ് മാനദണ്ഡത്തിലുള്ള ശമ്പള പരിധിയിൽ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. തങ്ങളുടെ മേഖലയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പ്രൊഫഷണലുകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും.
ആയിരക്കണക്കിന് ജൂത വിദ്വേഷികൾ പാരീസിലൂടെ അഴിഞ്ഞാടിയത് പോലീസിന് തലവേദന സൃഷ്ടിച്ചു. ഇസ്രായേൽ വിരുദ്ധ പ്രകടനത്തിൽ പങ്കെടുത്തവർ മുദ്രാവാക്യം മുഴക്കി. മുഖം മൂടി ധരിച്ച ആളുകൾ തെരുവിൽ വൈകുന്നേരം ആറു മണി മുതൽ പലസ്തീൻ അനുകൂല മാർച്ചാണ് നടത്തിയത്. എണ്ണായിരത്തോളം ആളുകളാണ് തെരുവിലിറങ്ങിയത്. ഗാരെ സെൻ ലസാരൻ റെയിൽവേ സ്റ്റേഷൻ സമീപമാണ് പലസ്തീൻ അനുകൂല മാർച്ച് രൂപപ്പെട്ടത്. ആളുകൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ചെയ്തു. പോലീസിന് നേരെ കുപ്പികൾ വലിച്ചെറിയുകയും പൈറോടെക്നിക് ആക്രമണം നടത്തുകയും ചെയ്തു. പോലീസ് കുരുമുളക് സ്പ്രേയും ബാറ്റണും മറ്റും പ്രയോഗിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. നഗരമധ്യത്തിന്റെ ഭാഗങ്ങൾ പോലീസ് അടച്ചുപൂട്ടി. മാത്രമല്ല, ജലപീരങ്കികൾ ഉപയോഗിച്ചുവെങ്കിലും പ്രകടനക്കാർ കുലുങ്ങിയില്ല. അരാജകത്വം പാരീസിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു മക്ഡൊണാൾഡ്സിന്റെ ശാഖയും തല്ലി തകർത്തു. തലസ്ഥാനത്തെ തെരുവുകളിൽ നാലായിരം പോലീസുകാർക്കും സൈനികർക്കും പുറമെ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി അറുന്നൂറ് സുരക്ഷാ സേനയും വിന്യസിച്ചിരുന്നു. അതേസമയം പാരീസ് നഗരത്തിൽ വ്യാഴാഴ്ച പലസ്തീൻ പതാകകൾ നിരോധിച്ചിരിക്കുകയാണ്. യു കെയിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ട്രേഡ് യൂണിയനായ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പ്രസിഡന്റായി മലയാളിയായ ബിജോയ് സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടു. University College London Hospitals N H S Foundation ട്രസ്റ്റിൽ ക്രിട്ടിക്കൽ കെയറിൽ ജോലി ചെയ്യുന്ന മുതിർന്ന നഴ്സാണ് ബിജോയ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലാണ് യു കെയിലെത്തിയത്. International Nursing and Midwifery Association Forum Network U കെയുടെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം അന്തർദേശീയ വിദ്യാഭ്യാസമുള്ള നഴ്സിംഗ് സ്റ്റാഫിന്റെ പ്രൊഫൈൽ ഉയർത്തി അവരുടെ കരിയറിൽ അഭിവൃദ്ധിപ്പെടാൻ അവരെ സഹായിക്കുകയും ജോലി സ്ഥലത്ത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ ആളെന്ന നിലയിൽ ആർ സി എൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരു യഥാർത്ഥ ബഹുമതിയാണെന്ന് പറഞ്ഞു. പന്ത്രണ്ട് രാജ്യക്കാരെ പ്രാദേശിക കൗൺസിൽ സീറ്റുകളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിലേറെ അംഗങ്ങളുള്ള സംഘടനയാണ് ആർ സി എൻ. നിയുക്ത U S President Donald Trump തന്റെ രണ്ടാം ഭരണത്തിൽ സുപ്രധാന സ്ഥാനങ്ങളിൽ എലോൺ മസ്ക് ഉൾപ്പെടെയുള്ള പ്രധാന നിയമനങ്ങൾ നടത്തി. അദ്ദേഹത്തിന്റെ ആഭ്യന്തര വിദേശനയ അജണ്ടകളിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ നിയമനങ്ങൾ. പുതിയ നിയമനങ്ങളിൽ ഇസ്രായേലിലെ യു എസ് അംബാസഡറും മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധിയും ഉൾപ്പെടുന്നുണ്ട്. ട്രംപ് എന്ന റിപ്പബ്ലിക്കൻ നേതാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രചാരണ വേളയിൽ തന്റെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരായ അടുത്ത സഹായികൾക്കും സഖ്യകക്ഷികൾക്കുമാണ് ഇപ്പോൾ ഊന്നൽ നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ കാര്യക്ഷമത നിരീക്ഷിക്കാൻ മസ്ക് കൂടാതെ മലയാളിയായ രാമസ്വാമി എന്നിവരെയാണ് നിയമിച്ചത്. ട്രംപ് പുതുതായി രൂപീകരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ചുമതലയാണ് വിവേക് രാമസ്വാമിക്ക്. ട്രംപിന്റെ ക്യാബിനറ്റിൽ മുപ്പത്തിയൊൻപതുകാരനായ രാമസ്വാമിയും സ്ഥാനം പിടിക്കുമ്പോൾ കേരളത്തിനും അഭിമാനിക്കാം. സംരംഭകനായ വിവേക് രാമസ്വാമിയുടെ വേരുകൾ പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.